ഹായ് ഫ്രണ്ട്സ്, hi-tech-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ Plumbing ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രാസ് എൽബോ അതുപോലെ തന്നെ ടാപ്പ് പോയിന്റുകളെല്ലാം കറക്റ്റ് ലെവലിന് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടൂൾസാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. ഇതിന് ടൂൾസ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു ഫിറ്റിങ്സാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നമ്മൾ ആ പോയിന്റ് കറക്റ്റ് ഉറപ്പിക്കുകയാണെങ്കിൽ നമ്മുടെ ടാപ്പ് ക്രോസിങ് ആവാതെ കറക്റ്റ് സ്ട്രൈറ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ മിക്സിംഗ് ടാപ്പ് വെക്കുന്ന സമയത്ത് തന്നെ നമുക്കത് കറക്റ്റ് രണ്ടും ഒരേ ലെവലിലാകുമ്പോൾ സ്പിരിറ്റ് ലെവൽ വെച്ചിട്ട് ചെക്ക് ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. അതിനായിട്ട് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത് CPVCയുടെ ഒരു 4 ഇഞ്ച് നീളമുള്ള രണ്ട് പൈപ്പ് പീസും അതുപോലെ തന്നെ CPVCയുടെ ബ്രാസ് MT ആണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിറ്റിങ്സ് വരുന്നത്. ഈ ഫിറ്റിങ്സ് വെച്ചുകൊണ്ട് നമ്മുടെ എൽബോ എങ്ങനെ സെറ്റ് ചെയ്യാമെന്ന് ജസ്റ്റ് വീഡിയോയിലൂടെ ഒന്ന് കണ്ടു നോക്കാം. നമ്മളിവിടെ അതിനായിട്ട് തന്നെ നമ്മുടെ പോയിന്റിൽ ആവശ്യമായ പുറത്തേക്ക് ആവശ്യമായ പൈപ്പ് കട്ട് ചെയ്ത് നമുക്കതിലേക്കൊരു ബ്രാസ് എൽബോ ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അത് ജസ്റ്റ് ഒരു ടാപ്പ് പോയിന്റാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. CPVC ആണ് നമ്മളിവിടെ പൈപ്പ് അടിക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ബ്രാസ് എൽബോ പേസ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്യുക. സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത് SSൻ്റെ ബെയർ നിപ്പിളോ അല്ലെങ്കിൽ GIയുടെ ബെയർ നിപ്പിളാണ് നമ്മളിതിലേക്ക് നമ്മൾ പോയിന്റ് സ്ട്രൈറ്റ് ആക്കാൻ വേണ്ടി ചെയ്യാറുണ്ടായിരുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മെത്തേഡിലൂടെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പോയിന്റ് കറക്റ്റായിട്ട് ഒരു ഷെയ്ക്കും ഇല്ലാണ്ട് കറക്റ്റ് ടൈറ്റിൽ കിട്ടുന്നതാണ്. നമ്മുടെ CPVC brass MTA നമ്മുടെ CPVC എൽബോയിലേക്കോ അല്ലെങ്കിൽ PVC എൽബോയിലേക്കോ കറക്റ്റ് ത്രെഡായിട്ട് ടൈറ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ പോയിന്റിലേക്ക് നമ്മുടെ ആ ഫിറ്റിങ്സ് ജസ്റ്റ് ത്രെഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ആ പോയിന്റ് ഒന്ന് ഉറപ്പിക്കാം. അപ്പോൾ നമ്മുടെ പോയിന്റ് ഇവിടെ കറക്റ്റായിട്ട് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് സിമൻറ്റ് സെറ്റ് ചെയ്ത് ലെവലാക്കേണ്ടതുണ്ട്. നമുക്ക് കറക്റ്റ് ലെവലിന് ഈ CPVCയുടെ ബ്രാസ് MT set ചെയ്തിട്ടുള്ള ഈ പൈപ്പ് ടൈറ്റ് ചെയ്ത് കാരണം തന്നെ കറക്റ്റ് ലെവലിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമ്മുടെ സിമൻറ്റ് അതിലേക്ക് നല്ല ഫില്ല് ചെയ്ത് തേച്ച് ഉറപ്പിക്കാവുന്നതാണ്.
തേപ്പ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ പോയിന്റ് വളരെ ഈസി ആയിട്ട് തന്നെ പോയിന്റിൽ നിന്ന് നമ്മുടെ ഈ ബ്രാസ് MT അഴിച്ചെടുക്കാവുന്നതാണ്. ബ്രാസ് MT അഴിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്കൊരു OT plug set ചെയ്ത് നമ്മുടെ പോയിന്റ് ക്ലിയർ ചെയ്യാം. ഇപ്പോൾ നമുക്ക് കണ്ടോ, കറക്റ്റ് ഫിനിഷിങ്ങിൽ തന്നെ നമ്മുടെ പോയിന്റ് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്രദമായ മറ്റുള്ള ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്യുക. കൂടാതെ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.